അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുന്നു. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹങ്ങളിൽ പെട്ടതാണ് അള്ളാഹു ഈ ദുനിയാവിൽ നമുക്ക് നൽകുന്ന ചെറിയ പരീക്ഷണങ്ങൾ വരെ നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ള പരിഹാരമാക്കിയിരിക്കുന്നു എന്നുള്ളത്. അതാണ് നമ്മൾ ഇന്നലെ വിശദീകരിച്ചിരുന്നത്. ഉമ്മുൽ അല എന്ന് പറയുന്ന മഹദി പറയുകയാണ്, സഹാബി വനിത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാൻ രോഗിയായി കിടക്കുന്ന സന്ദർഭത്തിൽ എന്നെ സന്ദർശിക്കുകയുണ്ടായി. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, അബ്ശിരിയ ഉമ്മുൽ അല ഫഇന്ന മറളൽ മുസ്ലിമി യുദ്ഹിബുല്ലാഹു ബിഹി ഖതായ കമാ തുദ്ഹിബുൻ നാറു ഖബസ ദഹബി വൽ ഫിദ്ദ. സ്വർണം വെള്ളി ഉരുക്കി അതിലെ മാലിന്യങ്ങൾ ആ തീ കൊണ്ട് ഇല്ലാതാക്കുന്നത് പോലെ, ഉരുക്കി കളയുന്നത് പോലെ മനുഷ്യന്റെ പാപങ്ങൾ രോഗങ്ങൾ കൊണ്ട് കഴുകിക്കളയുന്നതാണ്, ഇല്ലാതാക്കുന്നതാണ്. അപ്പൊ നമുക്കെന്ത് പാപങ്ങൾ ഉണ്ടെങ്കിലും രോഗങ്ങൾ കൊണ്ട് അത് മായ്ച്ചു കളയും എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. മാത്രമല്ല, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നതിന്റെ ഒരു അടയാളം കൂടിയാണ് രോഗങ്ങൾ തന്ന് പരീക്ഷിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇളമൽ ജസാഇ മാ ഇളമിൽ ബലാ എന്നാണ്. പരീക്ഷണത്തിന്റെ വിപത്തിന്റെ വലുപ്പവും ഗൗരവവും അതിനെ അനുസരിച്ചായിരിക്കും പ്രതിഫലത്തിന്റെ മഹത്വം ഉണ്ടാകുക. നമുക്ക് കൂടുതൽ പ്രതിഫലം കിട്ടുന്നത് നമ്മൾ എത്ര പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് ദുനിയാവിൽ, അതനുസരിച്ച് അള്ളാഹു നമുക്ക് പ്രതിഫലങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇന്നല്ലാഹ ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹു. അള്ളാഹു ഒരു വിഭാഗത്തെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു അവരെ പരീക്ഷിക്കും. അപ്പൊ ഒരു പരീക്ഷണമില്ല, ഒരു കുഴപ്പമില്ലാതെ നടക്കുകയെന്നുണ്ടെങ്കിൽ അത് അള്ളാഹ് നമുക്ക് വലിയ അനുഗ്രഹം നൽകിയിട്ടില്ല എന്നാണ് അർത്ഥം. അള്ളാഹ് ഒരു സമൂഹത്തെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു അവരെ പരീക്ഷിക്കുന്നതാണ്. ആ പരീക്ഷണത്തിൽ ഫമൻ റളിയ ഫലഹു റിള, ആരെങ്കിലും അത് തൃപ്തിപ്പെടുകയാണെങ്കിൽ അവൻ അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടാവും. വമൻ സഹിത ഫലഹു സഖ്ത്, അതിനാരെങ്കിലും കോപിച്ച് അതിൽ ദേഷ്യപ്പെട്ട് അതിന് മനക്ലേശം അനുഭവിച്ച് അക്ഷമനാകുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ കോപം അവന് ഉണ്ടാകും എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം.
ബിഹി ഖൈറൻ യുസബ് മിൻഹു എന്നാണ്. ആർക്കെങ്കിലും അള്ളാഹു നന്മ തരാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അള്ളാഹു അവന് പല വിപത്തുകളും കൊടുക്കും. അതിൽ അവൻ ക്ഷമിക്കുന്നതിനനുസരിച്ച് അവന് പ്രതിഫലം കൊടുക്കും. ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിൽ ഇതേ അർത്ഥത്തിൽ വരുന്നുണ്ട്. ഒരിക്കൽ ഇന്നൽ അബ്ദ ഇദാ സബഖത്ത് ലഹു മിനല്ലാഹി മൻസില, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് നമുക്ക് ഓരോരുത്തർക്കും ഓരോ പദവികൾ, ഗ്രേഡുകൾ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ഇന്ന ആള് സ്വർഗത്തിൽ ഇന്ന ഗ്രേഡിലായിരിക്കും, അല്ലെങ്കിൽ അയാളുടെ പര്യവസാനം എന്തായിരിക്കും എന്ന് അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. ലം യബ്ലുഹ ബിഇൽമിഹി ബിഅമലിഹി, ആ സ്ഥാനത്തേക്ക് എത്താൻ അവന്റെ അമലുകൾ മതിയായിട്ടില്ലെങ്കിൽ, അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ നിശ്ചയിച്ച പദവിയിലേക്ക് എത്താൻ അതിനുള്ള അമല് നമ്മുടെ അടുത്ത് തികഞ്ഞിട്ടില്ലെങ്കിൽ ഇബ്തലാഹു അല്ലാഹു ഫീ ജസദിഹി, അള്ളാഹു അവനെ അവന്റെ ശരീരത്തിൽ പരീക്ഷിക്കും, ഒരു രോഗം കൊടുക്കും. ഔ ഫി മാലിഹി, അല്ലെങ്കിൽ സമ്പത്തില്, ഔ ഫി വലദിഹി, അല്ലെങ്കിൽ മക്കളില്, സന്താനം നഷ്ടപ്പെട്ട്, മക്കള് നഷ്ടപ്പെട്ട്, അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് പ്രയാസങ്ങൾ അനുഭവിപ്പിച്ച് അള്ളാഹു എന്ത് ചെയ്യും, നമ്മളെ പരീക്ഷിക്കും. സുമ്മ സബ്ബറഹു, എന്നിട്ട് ആ അവസ്ഥകളിൽ ആ മേഖലകളിൽ ക്ഷമിക്കാനുള്ള കഴിവ് അള്ളാഹു അവന് കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ് ഹത്താ യബ്ലഗുൽ മൻസിലത്തല്ലത്തി സബഖത്ത് ലഹു മിനല്ലാഹ്, അള്ളാഹ് നിശ്ചയിച്ച ആ ഗ്രേഡിലേക്ക് അവനെ കൊണ്ടുവരാൻ വേണ്ടി അള്ളാഹു അവന് ഇങ്ങനെ ക്ഷമിക്കുന്നവനാക്കി അവനെന്ത് ചെയ്യും, അള്ളാഹു പ്രതിഫലം നൽകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ പരീക്ഷണങ്ങൾ മുഴുവനും ഖൈറാണ്, നന്മയാണ് എന്നാണ് പറഞ്ഞത്. ഒരിക്കല് ആയിഷ റളിയല്ലാഹു അൻഹ പ്ലേഗിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, പ്ലേഗ് രോഗം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്നഹു കാന അദാബൻ യബ്അസുഹുല്ലാഹു അലാ മൻ യശാ, അള്ളാഹ് ഉദ്ദേശിക്കുന്നവർക്ക് ഒരു ശിക്ഷയായിട്ട് ഇറക്കിയിരുന്നതായിരുന്നു ആദ്യം അത്. പ്ലേഗ് അള്ളാഹുവിന്റെ ഒരു ശിക്ഷയായിരുന്നു. ഫജഅലഹു റഹ്മത്തൻ ലിൽ മുഅ്മിനീൻ, പക്ഷെ മുഅ്മിനീങ്ങൾക്ക് അത് റഹ്മത്താണ്, കാരുണ്യമാണ്. മുൻകാലത്ത് കഴിഞ്ഞു പോയ ആളുകൾക്ക് പരീക്ഷണമായിരുന്നു, അതൊരു അദാബായിരുന്നു. പക്ഷെ മുഅ്മിനീങ്ങൾക്ക് റഹ്മത്താണ്. എന്ന് പറഞ്ഞു ഫലൈസ മിൻ അബ്ദിൻ യഖഉ തഊനു ഫയംകുതു ഫീ ബലദിഹി സാബിറൻ, ഏതൊരു അടിമക്കും അവന് പ്ലേഗ് ബാധിക്കുന്നു, എന്നിട്ട് അവൻ അവന്റെ നാട്ടിൽ തന്നെ അവിടുന്ന് എങ്ങോട്ടും പോകാതെ ക്ഷമിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ യഅലമു അന്നഹു ലൻ യുസീബഹു ഇല്ലാ മാ കതബല്ലാഹു ലഹു, അള്ളാഹു അവന് എന്താണോ നിശ്ചയിച്ചത് അത് മാത്രമേ അവന് വരുള്ളൂ എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ ഇല്ലാ കാന ലഹു മിസ്ലു അജ്റി ഷഹീദ്, അവന് ഷഹീദിന്റെ പ്രതിഫലം നൽകാതിരിക്കൂല. അപ്പൊ പ്ലേഗ് ബാധിച്ച് അതിൽ ക്ഷമിച്ച് റബ്ബിന്റെ പരീക്ഷണമാണ് എന്ന് കരുതി ഇരിക്കുകയാണെങ്കിൽ അവന് ഒരു ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതേപോലെ അള്ളാഹു ഒരു അടിമക്ക് എന്ത് ചെയ്യാണ്, പിന്നെ നന്മ ഉദ്ദേശിച്ചാൽ അള്ളാഹു അവന് ഈ ദുനിയാവിൽ തന്നെ ശിക്ഷ കൊടുക്കും. അവൻ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷ ദുനിയാവിൽ തന്നെ കൊടുത്ത് അവന്റെ തെറ്റുകളൊക്കെ മായ്ച്ചു കളഞ്ഞ് അവൻ എന്ത് ചെയ്യും, സ്വർഗത്തിലേക്ക് അയക്കുന്നതാണ്. തിരിച്ചും അള്ളാഹു എന്ത് ചെയ്യാണ്, ഒരാളെ തിന്മയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും, അംസകഹു ബിദംബിഹി, അവന്റെ പാപത്തിൽ അള്ളാഹു അങ്ങനെ പിടിച്ചു നിർത്തും. ഹത്താ യുവാഫി ബിഹി യൗമൽ ഖിയാമ, എന്നിട്ട് ആ പാപത്തിനുള്ള ശിക്ഷ ഖിയാമത്ത് നാൾ കൊടുക്കുകയും ചെയ്യും. എനിക്കൊരു ജലദോഷം പോലും ഉണ്ടായിട്ടില്ല എന്ന് കരുതുന്ന എന്തല്ല, അതൊരു വലിയ പിന്നെ ഭാഗ്യമായിട്ട് കാണരുത്. അത് നമുക്കൊരു എന്താ പരീക്ഷണാണ് എന്നാണ്. അപ്പൊ അതൊരു ഹൈറാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അസുഖങ്ങൾ വരുന്നതാണ് ഹൈറ് എന്ന് ഹദീസിൽ ധാരാളമുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യവദ്ദു അഹ്ലുൽ ആഫിയ യൗമൽ ഖിയാമ. ഈ പരീക്ഷണങ്ങൾക്കും പ്രയാസങ്ങൾക്കൊക്കെ പ്രതിഫലം കൊടുക്കുന്ന സന്ദർഭത്തിൽ ആഫിയത്തുണ്ടായ ദുനിയാവിലെ ഒരു രോഗവും വരാതെ സുഖകരമായിട്ട് നല്ല സുഖത്തിൽ ജീവിച്ചിരുന്ന ആളുകൾ കൊതിച്ചു പോകും. എന്താണ് കൊതിക്കുന്നത്? ഹീന യുഅ്താ അഹ്ലുൽ ബലാഇ സവാബ്. ഇവിടെ പരീക്ഷണങ്ങൾ നേരിട്ട ആളുകൾക്ക് നാളെ പരലോകത്ത് കൂലി കൊടുക്കുമ്പോൾ ആ കൂലി കാണുന്ന സന്ദർഭത്തിൽ ഇവിടെ സുഖകരമായിട്ട് ഒരു രോഗമില്ലാതെ കഴിഞ്ഞ ആളുകൾ കൊതിച്ചു പോകും. എന്ത്? ലൗ അന്ന ജുലൂദഹും കാനത് ഖുർരിളത് ഫി ദുനിയാ ബിൽ മഖാരീർ. ദുനിയാവില് അവന്റെ ശരീരത്തിലെ തൊലികൾ കത്രിക കൊണ്ട് മുറിച്ചെടുത്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നവർ കൊതിച്ചു പോകും. കത്രിക കൊണ്ട് ശരീരം കീറി മുറിക്കുകയാണെങ്കിൽ ഈ ദുനിയാവിൽ അത്രയും പരീക്ഷണങ്ങൾ നേരിട്ടിരുന്നെങ്കിൽ പരലോകത്തെന്തിരുന്നവർക്ക് പ്രതിഫലം ധാരാളം കിട്ടിയിരുന്നു എന്നവർ കൊതിച്ചു പോകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും പ്രതിഫലമാണ് ആർക്ക് ഇവിടെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് പരലോകത്ത് കിട്ടാൻ പോകുന്നത് എന്ന്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോലെ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലേ, അയ്യുന്നാസി അശദ്ദു ബലാ യാ റസൂലല്ലാഹ്. സഅദ് ഇബ്നു അബീ വഖാസ് നബിയോട് വന്ന് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ അനുഭവിക്കാരാണ്? അവർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ അംബിയ, നബിമാരാണ്. ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ഈ ദുനിയാവിൽ നബിമാരാണ് അനുഭവിക്കുക. എന്ന് പറഞ്ഞ സുമ്മൽ അംസൽ ഫൽ അംസൽ, പിന്നെ അതിന് താഴെയുള്ള, പിന്നെ അതിന് താഴെയുള്ളവർ. പണ്ഡിതന്മാർക്ക് നല്ല പരീക്ഷണങ്ങൾ ഉണ്ടാവും. അതുപോലെ പലർക്കും അള്ളാഹുലേക്ക് അടുക്കുന്തോറും എന്ത് ചെയ്യാണ്, പരീക്ഷണങ്ങൾ ദുനിയാവിൽ അനുഭവിക്കും. അത് ദീനിഹി എന്നാണ്. അവന്റെ ദീനിനനുസരിച്ച് നമ്മൾ മതത്തിൽ അള്ളാഹുവിനോട് എങ്ങനെ ഭക്തിക്കനുസരിച്ച് നിൽക്കുന്നു അതിനനുസരിച്ച് പരീക്ഷണങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ക്ഷമിച്ച് റബ്ബിന്റെ വിധിയിൽ നമ്മൾ തൃപ്തിപ്പെടുമ്പോ അള്ളാഹു നമുക്ക് തൃപ്തിപ്പെടും. ഫൈൻകാന ഫീ ദീനിഹി സ്വൽബൻ ഇഷ്തദ്ദ ബലാഹു. ദീനിൽ ഒരാൾ ഉറച്ചു നിൽക്കുന്ന ആളാണ്, കൃത്യമായിട്ട് ദീനുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവന്റെ പരീക്ഷണങ്ങളും കൂടുതൽ വരും. ദീനിൽ കുറച്ചൊക്കെ അങ്ങനെ ചാഞ്ചാട്ടുള്ള, അങ്ങനെ വലിയൊരു ദീനുമായിട്ട് വലിയൊരു ബന്ധമൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ നിസ്കരിക്കും, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ അതിനനുസരിച്ചായിരിക്കും അവന്റെ പരീക്ഷണം ഉണ്ടാകുക. അപ്പൊ അഹമ്മദ് ദീദാത്ത് നമുക്കെല്ലാവർക്കും അറിയാം, വലിയ ലോകം അറിയപ്പെട്ട വലിയ ദീനിനു വേണ്ടി ധാരാളം സേവനം ചെയ്ത ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് വന്ന ഒരു പണ്ഡിതനായിരുന്നു അഹമ്മദ് ദീദാത്ത്. അദ്ദേഹം എത്രത്തോളം അദ്ദേഹത്തിന് അള്ളാഹു ഈ ദുനിയാവിൽ പരീക്ഷിച്ചു അല്ലെ? അദ്ദേഹത്തിന്റെ പരീക്ഷണം എത്രത്തോളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണിന്റെ പോള വരെ അത് മാത്രം അങ്ങനെ അനക്കുന്ന അവസ്ഥയിലായിരുന്നു ശരീരം കടന്നിരുന്നത്. 10 വർഷത്തോളം അങ്ങനെ കിടക്കേണ്ടി വന്നു. അതൊക്കെ ദുനിയാവിലുള്ള പരീക്ഷണങ്ങൾ. അങ്ങനെ പല ഇമാം അഹമ്മദ് ബിൻ ഹംബൽ ഇവരൊക്കെ എന്ത് ചെയ്യാണ്, ഒരുപാട് പരീക്ഷണങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പഴയകാലത്ത് ഇമാമുകളൊക്കെ നോക്കുകയാണെങ്കിൽ. അപ്പൊ അതൊക്കെ അള്ളാഹു ഈ ദുനിയാവിൽ അവർക്ക് കൊടുക്കുന്നത് പരീക്ഷണങ്ങൾ പരലോകത്ത് അവർക്ക് എന്ത് ചെയ്യണം, പ്രതിഫലം കൊടുക്കാനാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും പറഞ്ഞ, എന്നാൽ ആഫിയത്ത് അത് വളരെ പ്രധാനമാണ്. അതായത് എനിക്ക് രോഗം തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ല, ആഫിയത്തിനാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി നാളെ വിവരിക്കാം. സർവശക്തനായ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.